Johngiri Vlogs-ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അതിനായി ഒരു സവാള വലുതായി അരിഞ്ഞത് വേണം, കുറച്ച് കറിവേപ്പില, രണ്ടു നാല് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് തേങ്ങാക്കൊത്തും വേണം. അതിനായി നമുക്കൊരു പാനിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച് ഓമയ്ക്ക ഇട്ട ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കൊന്ന് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒത്തിരി അങ്ങ് ചതയണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചേർത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുക്കാം. അത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നല്ല എല്ലാ സൈഡിലൂടെ മഞ്ഞൾപ്പൊടി എത്തുന്ന ഇട്ട് കൊടുത്ത ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഗരം മസാല ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് മൂന്നും കൂടി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. പിന്നീട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കപ്പയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കപ്പയ്ക്ക ഈ മിക്സ് നല്ലപോലെ ഒന്ന് അതിനകത്ത് പിടിക്കുന്നവരെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതുവരെ ട്രൈ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഈ റെസിപ്പി ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമ്മുടെ ഓമയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആവുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പില അതിൻ്റെ പുറത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഓമയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊരു പാത്രത്തിലേക്ക് അതൊന്ന് സെർവ് ചെയ്യാം. ആണ്ടെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയായും. നമുക്ക് ലഞ്ചിനൊക്കെ നല്ലതായിരിക്കും. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ഒരു റെസിപ്പിയാണ്. നോക്കൂ, എല്ലാം നല്ല നമ്മൾ മറ്റു മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതിനേക്കാൾ അതേ രുചി തന്നെ, എന്നാലും ഇച്ചിരി കൂടി ടേസ്റ്റ് കൂടുതലാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.